കീഗൽസ് എക്സർസൈസ് അല്ലെങ്കിൽ പെൽവിക് ഫ്ലോർ എക്സർസൈസ് ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ വളരെ പ്രാധാന്യമുള്ളതാണ്. അറിയാതെ യൂറിൻ ലീക്ക് ചെയ്യുന്ന അവസ്ഥ, അതുപോലെ ഗ്യാസൊക്കെ താഴെ കൂടെ അറിയാതെ പോകുന്ന അവസ്ഥ, താഴേക്കുള്ള തള്ളൽ, ഇവയൊക്കെ കുറയ്ക്കാൻ ഇത് സഹായിക്കും. അതുപോലെ സെക്ഷൽ ഫങ്ഷനെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ടുമൊക്കെ കീഗൽസ് എക്സർസൈസ് നല്ലതാണ്. അപ്പോൾ ഇത് പ്രോപ്പറായിട്ട് ചെയ്യണം. ഈ പെൽവിക് ഫ്ലോർ മസിൽ തന്നെയാണ് ടൈറ്റൻ ചെയ്യുന്നതെന്ന് ഉറപ്പാക്കണം. അത് യൂറിൻ പാസ് ചെയ്യുമ്പോൾ നമ്മൾ വിചാരിച്ച പെട്ടെന്ന് പിടിച്ചു നിർത്തണമെങ്കിൽ നമ്മൾ എങ്ങനെ താഴെ ടൈറ്റായിട്ട് പിടിക്കുമോ, അല്ലെങ്കിൽ പെട്ടെന്ന് ഗ്യാസ് പോവുക, അല്ലാതെ മോഷൻ പോകണം എന്നുള്ള ആ ഒരു ഒരു ഏർജിനെ നമ്മളെങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് നമ്മൾ താഴെ ഇറുക്കി പിടിക്കുമോ, അതുപോലെയാണ് ഈ എക്സസൈസ് ചെയ്യേണ്ടത്. പക്ഷേ ബ്ലാഡർ എംറ്റി ആയിട്ടിരിക്കുമ്പോഴാണ് ചെയ്യേണ്ടത്. മൂത്രം ഒഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തല്ല ഇതുപോലെ പിടിച്ചു നിർത്തേണ്ടത്. ആ അതുപോലെ ഇമാജിൻ ചെയ്തിട്ട് നമ്മൾ ചെയ്യാൻ പറയും. ആദ്യം നന്നായിട്ട് ശ്വാസം ഉള്ളിലേക്ക് മൂക്കിലൂടെ വലിച്ചെടുക്കുക. അത് ഒരു പത്ത് സെക്കൻഡോളം ഹോൾഡ് ചെയ്യുക. സ്ട്രോയിലൂടെ നമ്മൾ വിടുന്നത് പോലെ പതുക്കെ നമ്മൾ പുറത്തേക്ക് വായു പുറത്തേക്ക്.